നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ഒരിക്കലും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. വി എസ് അച്യുതാനന്ദന്റെ വിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമരസഖാവിന് അവസാനമായൊരു അന്ത്യ അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. അത് നമ്മളിപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ കണ്ടു, ശേഷം ഡി സി ഓഫീസിൽ കണ്ടു. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് കുരുപൊട്ടി ഒലിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരെ പറ്റിയാണ് ഇന്നത്തെ വാർത്ത. അതുപോലെ തന്നെ വി എസ് അച്യുതാനന്ദന്റെ വിയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുള്ള ചില ആളുകളുമുണ്ട്. അവരെ പറ്റിയാണ് വാർത്ത. കെ എം ഷാജഹാനെ പറ്റി, പി വി അൻവറിനെ പറ്റി, ജോയ് മാത്യുവിനെ പറ്റി, ഇവർക്കൊക്കെ വി ശിവൻകുട്ടിയും വസീഫും ഒക്കെ കൊടുത്ത മറുപടിയും ഒക്കെയാണ് നമ്മൾ ഈ വാർത്തയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തുടക്കം തന്നെ നമുക്ക് ജോയ് മാത്യുവിനെ തന്നെ എടുക്കാം. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ യു ഡി എഫ് സീറ്റിൽ മത്സരിക്കാൻ വേണ്ടി ഇങ്ങനെ ആക്രാന്തം മൂത്ത് നടക്കുന്ന ഒരു വ്യക്തിയാണ് ജോയ് മാത്യു എന്ന് എല്ലാവർക്കും അറിയാം. ഇതുപോലൊരു അവസരവാദിയും ഇതുപോലൊരു ദുരന്തവും വേറെ എനിക്ക് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സിനിമാ മേഖലയിൽ ഒരു മഹാദുരന്തമാണ് ഈ ഒരു ജോയ് മാത്യു ദുരന്തമെന്ന് പറയാതെ വയ്യ. അപ്പൊ ജോയ് മാത്യു വി എസ് അച്യുതാനന്ദന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് ഇദ്ദേഹം ഒരു കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്നത്, എങ്ങനെയാണ് ആ വിഷയത്തിൽ അദ്ദേഹത്തിന്റേതായിട്ടുള്ള രാഷ്ട്രീയം കളിക്കുന്നത്, എങ്ങനെയാണ് ആ വിഷയത്തിൽ കോൺഗ്രസിന്റെ കയ്യടി കിട്ടാൻ വേണ്ടി ദുരന്ത വർത്തമാനം പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അദ്ദേഹത്തിന്റെ ഒരു ലേറ്റസ്റ്റ് പോസ്റ്റ് വന്നിട്ടുണ്ട്. അതിനു മുമ്പ് അദ്ദേഹം അതിനു മുമ്പിട്ട ഒരു പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. ശേഷം ആ പോസ്റ്റിന് വി ശിവൻകുട്ടി ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. ആ മറുപടി നന്നായിട്ട് കണക്കിന് കൊണ്ടു. ഇപ്പൊ മോങ്ങി വീണ്ടും ഫേസ്ബുക്കിലെ പുതിയൊരു പോസ്റ്റുമായി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതിന് ഈ നാട്ടിലെ ജനങ്ങൾ നല്ല ഗംഭീരമായിട്ട് അടിവെച്ചു കൊടുക്കുന്ന കാഴ്ചയുമുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ആ പഴയ പോസ്റ്റ് നോക്കാം. പഴയ പോസ്റ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്: കമ്മ്യൂണിസത്തിന്റെ അവസാന മാതൃകയും അവസാനിച്ചു, അങ്ങ് പുള്ളിയെ അങ്ങ് തീരുമാനിച്ചു. പോരാട്ടങ്ങളുടെ, ചെറുത്തുനിൽപ്പുകളുടെ, നീതിബോധത്തിന്റെ, ജനകീയതയുടെ ആൾരൂപം അതായിരുന്നു വി എസ്. സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം മൂപ്പര് അതിൽ എഴുതി വെച്ചു. എന്നാലാണല്ലോ മറ്റ് അജണ്ട നടപ്പിലാക്കി എടുക്കാൻ പറ്റൂ. ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് വ്യവസായികളുടെ കാലത്ത് ഇനിയൊരു വി എസ് ഇല്ല എന്നത് ഓരോ കേരളീയനെയും സങ്കടപ്പെടുത്തുന്നു. ജനനേതാവെ വിട എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വി എസ് എന്ന് പറയുന്ന പേര് ഉച്ചരിക്കാൻ പോലും എനിക്ക് തോന്നുന്നു മൂപ്പർക്ക് അർഹതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തോ ആകട്ടെ. അപ്പൊ വി ശിവൻകുട്ടി ഇങ്ങനെ ഒരു മറുപടി കൊടുത്തു: അവസാന കമ്മ്യൂണിസ്റ്റ് അല്ല, നിലവിൽ ഉള്ളവരും ഇനി വരുന്നവരുമായ കമ്മ്യൂണിസ്റ്റുകൾക്കെല്ലാം വഴികാട്ടിയാണ് സഖാവ് വി എസ് എന്നൊരു മറുപടി കൊടുത്തു. നല്ല കണക്കിന് കൊള്ളുകയും ചെയ്തു. ആ നേരത്തെ ആ പോസ്റ്റ് ഇട്ടപ്പോ ഈ നേരത്തല്ലേ ഈ ദുരന്ത വർത്തമാനം പറയുന്നതെന്ന് പറഞ്ഞ് ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ ഈ ജോയ് മാത്യുവിനെതിരെ രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതായത് സിനിമാ മേഖലയിൽ ഇതുപോലൊരു പോസ്റ്റ് ഇട്ടൊരു ദുരന്തം വേറെ കാണില്ല എന്നുള്ളതാണ്. എന്തായാലും ജോയ് മാത്യുവിന് അടി കിട്ടിക്കഴിഞ്ഞ ശേഷം ജോയ് മാത്യു ഫേസ്ബുക്കിലിട്ട ലേറ്റസ്റ്റ് പോസ്റ്റ് കൂടി നമുക്കൊന്ന് വായിക്കാം. അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് എന്ന് വി എസിനെ വിശേഷിപ്പിച്ചതിൽ മനംനൊന്തും അമർഷിച്ചും വെകിളിച്ചും നിലവിളിക്കുന്ന ഒരുപാട് പേരെ കണ്ടു. എന്നാൽ വി എസിന് ശേഷം കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കാവുന്ന ഒരാളെയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ ഇവർക്ക് സാധിക്കുന്നുമില്ല. പ്രിയ വായനക്കാരാ, നിങ്ങളുടെ മനസ്സിൽ വരുന്ന നേതാക്കളുടെ മുഖങ്ങളിൽ നിന്നും ഇതാ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയാവുന്ന ഒരാളെയെങ്കിലും, എന്തിന് ഒരു അര വി എസിനെയെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്കാകുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ എന്റെ മുൻ പോസ്റ്റ് ഫ്രീ ആയി പിൻവലിക്കുന്നതാണ് എന്നാണ് ജോയ് മാത്യു പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ ഈ നേരത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ ഈ ദുരന്തന് മാത്രമേ പറ്റൂ ഉള്ളൂ എന്നുള്ളതാണ്. നോക്കി, ഈ സമയത്താണോ ഇമാതിരി ചെറ്റ വർത്തമാനം പറയേണ്ടത്? എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ചെറ്റ വർത്തമാനം പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല എന്ന് ജോയ് മാത്യു കാണിച്ചു തരികയാണ്. ജോയ് മാത്യു എന്ന് പറയുന്ന ഈ വെകിളി സത്യത്തിൽ മലയാള സിനിമയിൽ ഒന്നും ആയില്ല, ഒന്നും ആകാനും പറ്റിയില്ല. അവസാനം രാഷ്ട്രീയത്തിൽ എന്തെങ്കിലുമൊക്കെ ആവാൻ വേണ്ടി കാണിച്ചു കൂടുന്ന കാട്ടിക്കൂട്ടിലാണ്. എന്നാലും വല്ലാത്തൊരു കാട്ടിക്കൂട്ടിലെന്ന് പറയാതെ വയ്യ ജോയ് മാത്യു. എന്തായാലും ജോയ് മാത്യുവിന് കൊടുത്തിട്ടുള്ള മറുപടി കൂടി ഒരു രണ്ടു മൂന്ന് കമന്റ് ഒക്കെ ഞാൻ വായിച്ചിട്ട് ശേഷം നമുക്ക് വേറെ പല ആളുകളിലേക്കൊക്കെ പോകാനുണ്ട്. അപ്പൊ ദാ ഇങ്ങനെയാണ് അതിലൊരു കമന്റ് കിടക്കുന്നത്. ഒന്ന് പോടാ ഊളെ, നീയാണോ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കിയതും ഇതുവരെ വളർത്തിയതും? നിന്റെ ആദരാഞ്ജലി പോലും വി എസിനും ഈ നാട്ടിലെ സഖാക്കൾക്കും അപമാനമാണ് എന്ന് സജീവ് കുമാർ പറയുന്നു. അവസാന കമ്മ്യൂണിസ്റ്റുകാരനും മരിച്ചു. ഇ എം എസ് മരിച്ചപ്പോൾ പണ്ട് നിന്റെ തന്തയും ഇത് തന്നെയാ പറഞ്ഞതെന്ന് ജോയ് മാത്യുവിന് മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിരവധി കമന്റുകൾ കാണാം. ഈ കമന്റുകളിലൊക്കെ പൊതുവായിട്ട് കാണാൻ സാധിക്കുന്നത്, അതായത് ഇട്ടിരിക്കുന്ന ആളുകൾ എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരൊന്നുമല്ല, ഈ നാട്ടിലെ അതായത് കുറച്ച് ബുദ്ധിയും ബോധവും വെളിവൊക്കെ ഉള്ള ആളുകളാണ്. അപ്പോ അവര് ഇങ്ങനെ കമന്റ് ഇടുകയാണ്, ഒന്ന് നന്നായി കൂടെ, ഇജ്ജൊരു നല്ല മനസ്സിലാവാൻ ശ്രമിക്കുക എന്നൊക്കെയാണ് പലരും കമന്റ് ഇട്ടിട്ടുള്ളത്. ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. കാരണം ഇതുപോലെ ഒരു ദുരന്തൻ, ഞാൻ ആവർത്തിക്കുന്നു, ഇതുപോലെ ഒരു ദുരന്തൻ വേറെ ലോകത്ത് കാണാൻ ഒരു സാധ്യതയുമില്ല. എന്തായാലും ഈ ദുരന്തന്റെ കാര്യം കഴിഞ്ഞു. നമുക്ക് നേരെ പോകേണ്ടത് വേറെ എങ്ങോട്ടേക്കുമല്ല, കെ എം ഷാജഹാന്റെ അടുത്തേക്കാണ്. കെ എം ഷാജഹാനെ പറ്റി ഞാൻ അധികമൊന്നും പറയേണ്ട കാര്യമില്ല. ഈ കെ എം ഷാജഹാൻ മുൻ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ഒരു മനുഷ്യനാണെന്ന് അറിയാമല്ലോ വി എസിന്റെ. ആ സമയത്ത് മൂപ്പരെ ചവിട്ടി പുറത്താക്കിയതാണ്. എന്തിന്റെ പേരിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാർട്ടിയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മുക്കി മാധ്യമങ്ങൾക്ക് കൊടുക്കലും വാർത്ത പലയിടങ്ങളിലൊക്കെ സ്പ്രെഡ് ചെയ്യലും പാർട്ടീനെ വഞ്ചിക്കലും ഒക്കെയായിരുന്നു മൂപ്പരുടെ പരിപാടി. അങ്ങനെ പിന്നീന്ന് കുത്താൻ തുടങ്ങിയപ്പോ പിന്നീന്ന് കുത്തുന്നുണ്ടെന്ന് മനസ്സിലായപ്പോ ഒറ്റ ചവിട്ടിന് ഈ പറയുന്ന കെ എം ഷാജഹാനെ പുറത്താക്കി. പുറത്താക്കിയ ശേഷം പുള്ളിയുടെ അകത്ത് കിടന്ന രാഷ്ട്രീയം മുഴുവൻ പുള്ളി പുറത്തേക്ക് എടുക്കാൻ തുടങ്ങി. കടുത്ത ഇടത് വിരുദ്ധനായിട്ടുള്ള മൂപ്പര് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എങ്ങനെ തകർക്കാമെന്നൊക്കെ ഓർത്ത് ഇങ്ങനെ നടക്കുകയായിരുന്നു. അപ്പൊ ഇന്നലെ ജനം ചാനലിൽ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ആ മൂപ്പര് നടത്തുന്ന അന്തിച്ചർച്ചയിൽ പോയിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ ഒരു വി എസ് ആണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ശ്രമം നടത്തുകയാണ് K M Shajahan. K M Shajahan എന്തൊക്കെയാണ് പറയുന്നത്? കെ എം ഷാജഹാൻ പറയാണ് എനിക്ക് മരിച്ചിട്ട് ഭയങ്കര സങ്കടമാണെന്നൊക്കെ പറയുകയാണ്. പതിമൂന്ന് വർഷമായിട്ട് വി എസ് അച്യുതാനന്ദനെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത, ഏത് വി എസ് അച്യുതാനന്ദൻ പതിമൂന്ന് വർഷമായിട്ട് അങ്ങോട്ട് അടുപ്പിച്ചിട്ടില്ലാത്ത ഒരു ഒരു സാധനമാണ് ഈ പറയുന്ന K M Shajahan. K M Shajahan V S അച്യുതാനന്ദന്റെ മുമ്പിൽ പോയി നിൽക്കാൻ പേടിയായിരുന്നു, ഭയമായിരുന്നു. എന്നിട്ട് ഇപ്പൊ അദ്ദേഹം മരിച്ച ശേഷം വലിയ രീതിയിലുള്ള ഗീർവാണമൊക്കെ അടിക്കുകയാണ്. ശേഷം പറയുകയാണ് ഈ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിടാനിരുന്നതാണ് വി എസ് അച്യുതാനന്ദൻ, പിന്നെ പ്രായത്തിന്റെ പ്രശ്നം കൊണ്ടാണ് വിടാതിരുന്നത്, ഇതൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് എന്ത് ജാതി ഗീർവാണോടിയാണ് നമ്മുടെ കെ എം ഷാജഹാൻ നടത്തുന്നത്. കെ എം ഷാജഹാന്റെ ഈ നുണപറച്ചിൽ കേട്ടപ്പോ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് സുരേഷ് ഗോപി ഒരു വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ ഒരു ഡയലോഗാണ്. ഞാൻ പണ്ട് മുൻ എസ് എഫ് ഐക്കാരനായിരുന്നു, പക്ഷെ ഇതറിയാവുന്ന രണ്ടേ രണ്ട് പേര്, ഒന്ന് ഇ കെ നയനാർ സഖാവും പിന്നെ മറ്റൊരു ആള് കോടിയേരി ബാലകൃഷ്ണനുമാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഈ രണ്ട് സഖാക്കന്മാർ ജീവിച്ചിരിക്കുന്നില്ല എന്ന് ചോദ്യം ചോദിച്ചപ്പോ അല്ല അവർക്ക് മാത്രമേ അറിയുള്ളൂ എന്നാണ് സുരേഷ് ഗോപി മറുപടി നൽകിയത്. അതുപോലത്തെ ഒരു സാധനമാണ് ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും കെ എം ഷാജഹാനെ പോലുള്ള തൊരപ്പനെയൊക്കെ എന്തുകൊണ്ട് ചവിട്ടി പുറത്തായത് നന്നാ പുറത്താക്കിയത് നന്നായെന്ന് ഇപ്പോ ഇയാളുടെ പ്രവൃത്തികൾ കാണുമ്പോൾ എല്ലാവർക്കും ഏറെക്കുറെയൊക്കെ മനസ്സിലായി കാണും. പിന്നെ ഇപ്പോ പാർട്ടിക്കകത്ത് തന്നെ നിന്ന് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് അച്യുതാനന്ദൻ എന്നൊക്കെ കേൾക്കുമ്പോൾ കെ എം ഷാജഹാനൊക്കെ തോന്നുന്ന അസഹിഷ്ണുത അത് നമുക്ക് തള്ളിക്കളയാനൊന്നും പറ്റില്ല. കെ എം ഷാജഹാനെയൊക്കെ നമുക്കറിയാവുന്നതല്ലേ, വേറെ എന്ത് പറയാനാണ്. വാർത്തകൾ ഇട നേടാൻ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാ അവിടെ കയറി ഇങ്ങനെ ഗീർവാണം അടിക്കാൻ പറ്റുമെന്നതിനപ്പുറത്തേക്ക് എന്ത് ക്വാളിറ്റിയാണ് ഇയാൾക്കുള്ളത്. ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ കെട്ടിവെച്ച പൈസ പോലും കെ എം ഷാജഹാന് കിട്ടിയില്ല എന്ന് മാത്രമല്ല, എന്തെല്ലാം കേസുകളിൽ പ്രതിയാണ് ഇയാൾ. ഞാൻ അതുകൊണ്ട് വി എസിന്റെ പേരിനൊപ്പം പോലും ചേർത്ത് വെക്കാൻ ഈ പറ്റില്ല. വി എസ് എന്ന് പറയുന്ന പേര് പോലും പറയാൻ യാതൊരു അർഹതയും ഇല്ലാത്തൊരു വ്യക്തിയാണ് കെ എം ഷാജഹാൻ എന്ന് പറയാതെ വയ്യ. ഇനി നമുക്ക് പി വി അൻവറിലേക്ക് ഒന്ന് പോകേണ്ടതുണ്ട് കേട്ടോ. പി വി അൻവർ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ആദരാഞ്ജലികളൊക്കെ അർപ്പിച്ചിട്ടുണ്ട്. പി വി അൻവറിന്റെ അനുശോചന കുറിപ്പ് പൂർണ്ണമായിട്ട് ഞാൻ വായിക്കുന്നില്ല. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ആ തുടക്കം നമ്മളൊന്ന് കേൾക്കേണ്ടതുണ്ട്. കണ്ണേ കരളെ വി എസ് എ എന്ന ആർത്തലച്ച മുദ്രാവാക്യത്തിന്റെ ഒറ്റ കരുത്തിൽ മാത്രം പാർട്ടിയുടെ കാർക്കശ്യ മതിലുകളെ പൊളിച്ചെഴുതിയ നേതാവായിരുന്നു വി എസ് അച്യുതാനന്ദൻ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എഴുതിയേക്കാണ്. അപ്പൊ അതിനടിയിൽ കമന്റുകളാണ് ഏറ്റവും രസകരമായിട്ട്. അതായത് വി എസ് അച്യുതാനന്ദനും പി വി അൻവറും ഒക്കെ നിൽക്കുന്ന ചിത്രമൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനടിയിൽ വന്നേക്കാണ്. എന്താ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് നീ വിളിച്ചിട്ടുണ്ടോ കണ്ണേ കരളെ വി എസ് എ എന്ന്, ഒന്ന് പോടാ മോനെ എന്ന് പറയുന്നു. അതുപോലെ തന്നെ വേറെ ഒരാൾ പറയുന്നു വി എസ് എന്ന് എഴുതാൻ എന്ത് അർഹതയാണ് നിനക്കുള്ളത്, പണിക്ക് പോയി ജീവിച്ചൂടെ ഇനിയെങ്കിലും എന്ന കമന്റ് വരുന്നു. അതുപോലെ തന്നെ നിരവധി വി എസിന്റെ പേര് പറയാനുള്ള അർഹതയില്ല നിനക്കൊക്കെ, ഓൺ നമ്പർ എന്നൊക്കെ പറഞ്ഞ് നിരവധി കമന്റുകൾ കാണുന്നുണ്ട്. അപ്പൊ ഇത്തരം ഒരു പോസ്റ്റ് ഇട്ടുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരെ ക്യാൻവാസ് ചെയ്തുകൊണ്ട് സഖാക്കളെ കൂടെ നിർത്താൻ വേണ്ടി ഒരു ശ്രമം നടത്തി നോക്കിയതാണ്. പക്ഷെ അത് പരാജയപ്പെട്ടു പോയി. അതും അവിടെ തകർന്നറിയുന്ന കാഴ്ച കണ്ടു. ഇനി നമുക്ക് ഒരാളെ കൂടി പരിചയപ്പെടാം. അതായത് വെൽഫെയർ പാർട്ടിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള ഹമീദ് വാണിയമ്പലത്തിന്റെ മകൻ യാസീൻ അഹമ്മദ് ഒരു വല്ലാത്ത ദുരന്തമാണെന്ന് പറയാതെ വയ്യ. അതായത് വി എസ് അച്യുതാനന്ദന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി എസ് അച്യുതാനന്ദനെ വർഗീയവാദിയായി ചിത്രീകരിക്കാൻ വേണ്ടി ശ്രമം നടത്തി. മൂപ്പർക്കെതിരെ എന്തായാലും ഒരു കേസെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ എതിരെ ഉയർന്നു വരുന്ന വികാരമൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും എനിക്ക് തോന്നുന്നു ആ യാസിൻ അഹമ്മദ് എന്ന് പറയുന്ന ആ പയ്യന് വലിയ പ്രായമൊന്നുമില്ല കേട്ടോ. അതാണ് അതിൽ ഏറ്റവും വലിയ രസം. ആ പയ്യനൊക്കെ ഇരുന്ന് ഇമ്മാതിരി വർഗീയത പറയുന്നത് കാണുമ്പോ സത്യത്തിൽ പഠിച്ചതല്ലേ പാടൂ എന്ന് പറയാതെ വയ്യ. ഒന്ന് നന്നായി കൂടെ മോനെ എന്ന് ചോദിച്ചു പോവുകയാണ്. വർഗീയ വിഷയങ്ങൾക്ക് എന്തായാലും നമ്മുടെ വസീഫ് ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോ വസീഫിന്റെ ഒരു പ്രതികരണം കൂടി ഞാനത് വായിക്കാം. വി എസിനെ മുസ്ലിം വിരുദ്ധനാക്കിയ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ മാപ്പ് പറയണം. മരിച്ചിട്ടും സഖാവ് വി എസിനെ വിടാതെ പിന്തുടരുകയാണ് ജമാഅത്ത് ഇസ്ലാമിയും സമാന മസ്തിഷ്കം പേറുന്നവരും. ഒരു നൂറ്റാണ്ട് കാലത്തോളം ജന്മിത്തത്തിനെതിരെയും ബ്രിട്ടീഷുകാർക്കെതിരെയും മത വർഗീയവാദികൾക്കെതിരെയും സമാനതകളില്ലാത്ത പോരാട്ടം നയിച്ച സമരസഖാവ് വി എസിനെ മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കാനുള്ള ശ്രമം ദീർഘകാലമായി നടക്കുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ അത് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വിവാദ അഭിമുഖം തയ്യാറാക്കിയ മാധ്യമം പത്രത്തിന്റെ ജേർണലിസ്റ്റായിട്ടുള്ള എം സി എ നാസർ പരാമർശത്തിനിടയാക്കിയ സാഹചര്യം വെളിപ്പെടുത്തി രംഗത്ത് വന്നിട്ടുള്ളത്. തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനയായ എൻ ഡി എഫിന്റെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് വി എസ് വിശദീകരിച്ചതെന്നും മുസ്ലിം സമുദായത്തെപ്പറ്റി യാതൊരു വിധത്തിലുള്ള പരാമർശവും അദ്ദേഹം നടത്തിയിട്ടില്ല എന്നും വി എസ് മരണപ്പെട്ട സാഹചര്യത്തിലെങ്കിലും അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നു. മതനിരപേക്ഷതയ്ക്കും മാനവികതയ്ക്കും വേണ്ടി നിലകൊണ്ട സഖാവ് വി എസിനെ ഇല്ലാ കഥകൾ പറഞ്ഞ് വർഗീയവാദിയാക്കാനും അതുവഴി മുസ്ലിം സമുദായത്തെ ഇടത് വിരുദ്ധ ചേരിയിൽ എത്തിക്കാനും ശ്രമിച്ച വർഗീയവാദികൾ പരസ്യമായി മാപ്പ് പറയണം. നൂറ്റാണ്ടിന്റെ ഇതിഹാസമായ സമര പോരാളിയുടെ ജ്വലിച്ചു നിൽക്കുന്ന സ്മരണയെ ഇല്ലാതാക്കാൻ മുസ്ലിമുകളിൽ ചെറു ന്യൂനപക്ഷത്തിന്റെ പോലും അംഗീകാരമില്ലാത്ത ജമാഅത്തെ ഇസ്ലാമിക്കും എസ് ഡി പി ഐക്കും സാധ്യമാവില്ല എന്നെങ്കിലും മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നാണ് വസീഫ് പറഞ്ഞിട്ടുള്ളത്.